ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സ്ഥാപക നേതാവായ ഖൈദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മയിൽ സാഹിബിന്റെ ചെറുമകൻ എം ജി ദാവൂദ് മിയാ ഖാൻ ഒരു തുറന്ന കത്തെഴുതിയിരിക്കുന്നു രാഹുൽ ഗാന്ധിക്ക്. മുസ്ലിം ലീഗിനും യു ഡി എഫിനും congress നേതാക്കൾക്കും ഒരു വമ്പൻ തിരിച്ചടി എന്ന് വേണമെങ്കിൽ പറയാം. മുസ്ലിം സമുദായത്തിനകത്ത്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകർക്കിടയിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാപക നേതാവ് ഖൈദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന് ഒരു വലിയ സ്ഥാനമുണ്ട്. അദ്ദേഹത്തിന്റെ ചെറുമകൻ എം ജി ദാവൂദ് മിയാ ഖാനാണ് ഇപ്പോൾ ഇത്തരമൊരു കത്ത് എഴുതിയിരിക്കുന്നത്. വിഷയം മറ്റൊന്നുമല്ല, rahulgandhi വയനാട്ടിൽ മത്സരിക്കുന്നത് സംബന്ധിച്ചാണ്. അവിടെ മത്സരിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യം ചോദിക്കുകയും എന്തുകൊണ്ട് ശരിയല്ല എന്ന് പറയുകയും ചെയ്യുന്നു എം ജി ദാവൂദ് മിയാ ഖാൻ. അദ്ദേഹത്തിന്റെ കത്തിനെ സംബന്ധിച്ച് വിവിധ മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിട്ടുണ്ട്. ദേശീയ മാധ്യമത്തിലാണ് വാർത്ത വന്നത്. അദ്ദേഹം ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ദ ഹിന്ദുവിനാണ് ലെറ്റർ എഴുതിയത്. എന്തുകൊണ്ടാണ് rahulgandhi വയനാട് മത്സരിച്ചുകൂടാ എന്ന് ചോദിച്ചുകൊണ്ടും എന്തുകൊണ്ട് rahulgandhi തമിഴ്നാട്ടിൽ മത്സരിക്കുന്നില്ല, തമിഴ്നാട്ടിലേക്ക് വരൂ, വൻ ഭൂരിപക്ഷത്തിന് ഞങ്ങൾ ജയിപ്പിക്കാം എന്നും ദ ഹിന്ദു ദിനപത്രത്തിന് എഴുതിയ കത്തിൽ കൃത്യമായും പറയുന്നു. ദ ഹിന്ദു ദിനപത്രം ആ കത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു മലയാള പരിഭാഷയും അതോടൊപ്പം തന്നെ വിവിധ മാധ്യമങ്ങളിൽ അത് സംബന്ധിച്ച് വന്ന വാർത്തയും അതിൽ ഒന്ന് നമുക്ക് വായിക്കാം. അത് ഇങ്ങനെയാണ്. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിൽ മത്സരിക്കാനുള്ള തീരുമാനത്തിന് എതിരെ തുറന്ന കത്തുമായി മുസ്ലിം ലീഗ് സ്ഥാപക നേതാവ് ഖൈദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ ചെറുമകൻ രംഗത്ത്. ആനി രാജയ്ക്ക് എതിരായി വയനാട്ടിൽ വീണ്ടും മത്സരിക്കാൻ എത്തുന്നത് നിരാശാജനകമെന്നും ഖൈദെ മില്ലത്തിന്റെ ചെറുമകൻ എം ജി ദാവൂദ് മിയാ ഖാൻ വിശേഷിപ്പിച്ചു. മുന്നണി മര്യാദയും പാർലമെന്റിൽ ഇടതുപക്ഷ സാന്നിധ്യം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും മുൻനിർത്തി ഈ മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്മാറേണ്ടതാണ് എന്നും ദ ഹിന്ദു പത്രത്തിൽ എഡിറ്റർക്കുള്ള കത്തിൽ പ്രസിദ്ധപ്പെടുത്തിയ അഭ്യർത്ഥനയിൽ ആവശ്യപ്പെടുന്നു. kerala ത്തിൽ പരസ്പരം മത്സരിക്കുന്നു എങ്കിലും യു ഡി എഫും എൽ ഡി എഫും ഇന്ത്യ മുന്നണിയുടെ നെടും തൂണുകളാണ്. ബി ജെ പിക്കും അവരുടെ ജനാധിപത്യ വിരുദ്ധ ഫാസിസ്റ്റ് ഭരണത്തിനും എതിരെ പോരാട്ട രംഗത്ത് ശക്തമായ സാന്നിധ്യമാണ് ഇടതു പാർട്ടികൾ. congress തലപ്പത്തുള്ള നേതാവ് എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് മറ്റു സീറ്റുകളിൽ ഉറച്ച അവസരങ്ങളുണ്ട്. രാഹുൽ വിജയിക്കുകയും പാർലമെന്റിൽ നേതൃത്വം നൽകുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഇടതുപക്ഷത്ത് നിന്നുള്ള കരുത്തരായ നേതാക്കൾ പാർലമെന്റിൽ എത്തേണ്ടത് അതിനൊപ്പം പ്രാധാന്യമുള്ളതാണെന്ന് തിരിച്ചറിയണം. വളരെ പ്രധാനപ്പെട്ട വാക്കുകളാണ്, അത് ഒന്നുകൂടി വായിക്കാം. kerala ത്തിൽ പരസ്പരം മത്സരിക്കുന്നു എങ്കിലും യു ഡി എഫും എൽ ഡി എഫും ഇന്ത്യ മുന്നണിയുടെ നെടും തൂണുകളാണ്. ബി ജെ പിക്കും അവരുടെ ജനാധിപത്യ വിരുദ്ധ ഫാസിസ്റ്റ് ഭരണത്തിനും എതിരെ പോരാട്ട രംഗത്ത് ശക്തമായ സാന്നിധ്യമാണ് ഇടതു പാർട്ടികൾ. congress തലപ്പത്തുള്ള നേതാവ് എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് മറ്റു സീറ്റുകളിൽ ഉറച്ച അവസരങ്ങളുണ്ട്. രാഹുൽ വിജയിക്കുകയും പാർലമെന്റിൽ നേതൃത്വം നൽകുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഇടതുപക്ഷത്ത് നിന്നുള്ള കരുത്തരായ നേതാക്കൾ പാർലമെന്റിൽ എത്തേണ്ടത് അതിനൊപ്പം പ്രാധാന്യമുള്ളതാണെന്ന് തിരിച്ചറിയണം.
മുസ്ലിം ലീഗ് സ്ഥാപക നേതാവ് ഖൈദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ മകൻ എന്ന നിലയ്ക്ക് Kerala രാഷ്ട്രീയത്തെക്കുറിച്ച് അഞ്ച് പതിറ്റാണ്ടായുള്ള അനുഭവ സമ്പത്തുണ്ട്. ഇത് മുൻനിർത്തി ആനി രാജയ്ക്ക് ലഭിക്കുന്ന വർദ്ധിച്ച ജനപിന്തുണ തിരിച്ചറിയുന്നു. വയനാട് വിട്ട് തമിഴ്നാട്ടിലേക്ക് വന്നാൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കാമെന്നും കത്തിൽ രാഹുലിനോട് പറയുന്നുണ്ട് എം ജി ദാവൂദ് മിയാഖാൻ. അദ്ദേഹത്തിന്റെ കത്ത് ലെറ്റർ ടു the editor എന്ന ഭാഗത്ത് ഹിന്ദു പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു കത്ത് ദാവൂദ് മിയാഖാനെ പോലെയുള്ള മുസ്ലിം ലീഗിന്റെ സ്ഥാപക നേതാവിന്റെ ചെറുമകനെ അയക്കേണ്ടി വരുന്നത്? ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷമുണ്ടാകണം, ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷ സാന്നിധ്യമുണ്ടാകണം. ആനി രാജയെ പോലെ എല്ലാ സമയത്തും ഫാസിസ്റ്റ് വിരുദ്ധ നിലപാട് ഉയർത്തിപ്പിടിക്കുകയും ദില്ലി കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ദില്ലി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ ഫാസിസത്തിനെതിരെ നിരന്തരം സമരം നടത്തുകയും പ്രതികരിക്കുകയും മോദിക്കെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്ന നേതാക്കളിൽ പ്രമുഖ സ്ഥാനത്തുണ്ട് ANNIE RAJA. സ്ത്രീ ശബ്ദമാണ്, ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട സ്ത്രീ സാന്നിധ്യമാണ്. അതിനു പുറമെ ദേശീയ തലത്തിൽ ടെലിവിഷൻ ചാനലുകളിൽ ഇടതുപക്ഷത്തിന്റെ ശബ്ദമായി വരുന്ന ആളാണ് ANNIE RAJA. അങ്ങനെ ഒരു ANNIE RAJA തീർച്ചയായും പാർലമെന്റിൽ ഉണ്ടാകണം. മോദിയുടെ മുഖത്ത് നോക്കി, BJP നേതാക്കളുടെ മുഖത്ത് നോക്കി കൃത്യമായ രാഷ്ട്രീയ നിലപാട് പറയാൻ കഴിയുന്ന നേതാക്കൾ പാർലമെന്റിൽ ഉണ്ടാകണം. അതിനപ്പുറത്ത് ഇടതുപക്ഷത്തിന്റെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങണം. അത് എല്ലാ കാലത്തും ഫാസിസത്തിന് എതിരായിരുന്നു, BJP യുടെ നിലപാടുകൾക്ക് എതിരായിരുന്നു. അതുകൊണ്ട് ആ ശബ്ദം പാർലമെന്റിൽ എത്തണം. ആനി രാജയെ പോലെയുള്ള ഇടതുപക്ഷ നേതാക്കൾ കൂടുതൽ കൂടുതൽ പാർലമെന്റിൽ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ആനി രാജയ്ക്ക് എതിരെ വയനാട്ടിൽ rahulgandhi മത്സരിക്കരുത്. അദ്ദേഹത്തോട് പറയുന്നു, നിങ്ങൾ വരൂ തമിഴ്നാട്ടിലേക്ക്, നിങ്ങൾ വരൂ തമിഴ്നാട്ടിലേക്ക്. BJP മത്സരിക്കുന്ന മണ്ഡലത്തിൽ താങ്കളെ മത്സരിപ്പിച്ച് ഞങ്ങൾ ജയിപ്പിച്ചു തരാം, വൻ ഭൂരിപക്ഷത്തിന് ജയിപ്പിച്ചു തരാം. പിന്നെ എന്തിനാണ് താങ്കൾ വയനാട്ടിൽ പോയി ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നത്? നിങ്ങൾ തമിഴ്നാട്ടിൽ വന്ന് BJP ക്കെതിരെയും BJP യുടെ സഖ്യകക്ഷികൾക്ക് എതിരെയും മത്സരിക്കൂ. BJP മത്സരിക്കുന്ന മണ്ഡലത്തിൽ വന്ന് BJP ക്കെതിരെ മത്സരിക്കൂ. ഇതാണ് മുസ്ലിം ലീഗിന്റെ സ്ഥാപക നേതാവായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ ചെറുമകൻ എം ജി ദാവൂദ് മിയാഖാൻ പറയുന്നത്. ആ വാർത്ത ദേശീയ തലത്തിൽ ഇപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ആരോടാണ് സമരം ചെയ്യേണ്ടത്, ആരെയാണ് തോൽപ്പിക്കേണ്ടത്, എന്താണ് നിലപാട്, ആരുടെ നിലപാടിന് എതിരെയാണ് സമരം, അല്ലെങ്കിൽ ആരുടെ നിലപാടാണ് ഇവിടെ ചെറുത്ത് തോൽപ്പിക്കേണ്ടത്, പ്രതീകാത്മകമായിട്ടെങ്കിലും ചേർത്ത് തോൽപ്പിക്കേണ്ടത്, അത് ഇടതുപക്ഷത്തിന്റെ നിലപാടല്ല. അത് ഇടതുപക്ഷത്തിന്റെ ശബ്ദത്തോടല്ല നിങ്ങൾ പോരാടേണ്ടത്, ഇടതുപക്ഷത്തിന്റെ നിലപാടിനോടല്ല നിങ്ങൾ സമരം ചെയ്യേണ്ടത്. നിങ്ങൾ സമരം ചെയ്യേണ്ടത് ഇന്ന് ഇന്ത്യയിൽ ഫാസിസത്തിന് എതിരെയാണ്, അതല്ലെങ്കിൽ BJP ക്കും സംഘപരിവാറിനും എതിരെയാണ്. ആ സമരമുഖത്ത് നിങ്ങൾ ഒരിക്കലും ഇടതുപക്ഷത്തിന് എതിരെ മത്സരിക്കരുത് എന്ന് വിളിച്ചു പറയുകയാണ് എം ജി ദാവൂദ് മിയാഖാൻ ചെയ്യുന്നത്.
സ്വാഭാവികമായും അത് ഇന്ത്യയുടെ ശബ്ദമാണ്, ഇന്നത്തെ ഇന്ത്യയുടെ ശബ്ദമാണ്, ഫാസിസത്തിന് എതിരെയുള്ള ശബ്ദമാണ്. ഫാസിസത്തിന് എതിരെയുള്ള ശബ്ദം മാത്രമല്ല, എന്ത് നിലപാടാണ് ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സ്വീകരിക്കേണ്ടത് എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ആവശ്യപ്പെടുന്നത്, അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം അത് ഉൾക്കൊള്ളാൻ ഇന്ത്യയിലെ മുസ്ലിം ലീഗിന് കഴിയുമോ, കേരളത്തിലെ മുസ്ലിം ലീഗിന് കഴിയുമോ, അതല്ലെങ്കിൽ വയനാട്ടിലെ മുസ്ലിം ന്യൂനപക്ഷത്തിന് കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമേ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ കൂടുതൽ ഇടതുപക്ഷ അംഗങ്ങളെ പാർലമെന്റിൽ എത്തിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ ശബ്ദം മുഴങ്ങണമെങ്കിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടതുണ്ട് എന്ന സന്ദേശം മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് നൽകുകയാണ് എം ജി ദാവൂദ് മിയാ ഖാൻ ചെയ്യുന്നത്. ആ സന്ദേശം ഉൾക്കൊള്ളാൻ മുസ്ലിം ലീഗ് പ്രവർത്തകർ തയ്യാറാകുമോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. അങ്ങനെയല്ല എങ്കിൽ അത് തീർച്ചയായും മുസ്ലിം ലീഗിന് വൻ തിരിച്ചടിയാണ്, അവരുടെ നിലപാടുകൾ കേൾക്കുന്ന തിരിച്ചടിയാണ്.